നമസ്കാരം, filmibeat Malayalam ത്തിലേക്ക് സ്വാഗതം. സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രമാണ് peranbu. നീണ്ട വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി തമിഴിൽ അഭിനയിക്കുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി പേരൻപിനുണ്ട്. ഏഷ്യയുടെ ഓസ്കർ എന്നറിയപ്പെടുന്ന ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവലിൽ പോയി തിളങ്ങി നിൽക്കുകയാണ് ചിത്രം. നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് ചിത്രത്തെ വരവേറ്റിയത്. ചിത്രത്തിൽ മമ്മൂട്ടി ഒരു കുട്ടിയുടെ അച്ഛൻ്റെ വേഷത്തിലാണ് എത്തുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പ്രൊമോയും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ദേശീയ പുരസ്കാര ജേതാവ് റാമാണ് ചിത്രത്തിന്റെ സംവിധാനം. ചിത്രം മെയ് മാസം റിലീസ് ചെയ്യുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇനിയും സ്ഥിരീകരിച്ചില്ല. ഇന്റർനാഷണൽ റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിൽ നിന്ന് ഓഡിയൻസ് അവാർഡ് ലിസ്റ്റിൽ 17-ാം സ്ഥാനത്തായിരുന്നു പേരൻപ് എത്തിയത്. അമ്മുദവാൻ എന്നൊരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിക്കുന്നത്. ഒരച്ഛൻ്റെയും മകളുടെയും കഥയാണ് ചിത്രത്തിന്റെ പ്രമേയം. ഈ കഥാപാത്രത്തിലൂടെ മമ്മൂട്ടിക്ക് ഒരു ദേശീയ പുരസ്കാരം ഉറപ്പാണെന്നാണ് ആരാധകർ പറയുന്നത്. സ്റ്റൈലിഷ് കഥാപാത്രങ്ങളിൽ നിന്ന് മാറി കുടുംബപ്രേക്ഷകരെ കണ്ണീരിലാഴ്ത്തുന്ന കഥയുമായിട്ടാണ് പേരൻപിലൂടെ മമ്മൂട്ടി എത്തുന്നത്. ഏറ്റവും പുതിയ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ filmibeat Malayalam.